സ്വർണത്തിന് റോക്കറ്റ് പോലെ വില കുതിച്ചുയരവേ ഇരുന്നൂറ് പവൻ സ്വർണവും Thiruvananthapuram നഗരത്തിനോട് ചേർന്ന് കോടികൾ വിലമതിക്കുന്ന വീടും സ്ഥലവും ഏക മകൾക്ക് സമ്മാനിച്ചു നടത്തിയ അത്യാഡംബര വിവാഹം. അയർലൻഡിലെ കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ഉണ്ണികൃഷ്ണന്റെ കയ്യിലേക്ക് മകളെ പിടിച്ചേൽപ്പിക്കുമ്പോൾ കമലേശ്വരത്തെ സജിത എന്ന അൻപത്തിനാലുകാരി അമ്മയ്ക്ക് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഏറെയായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരു മാസം പോലും തികയും മുന്നേ ഇരുപത്തിയഞ്ചാം ദിവസം മകൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന ശേഷം നെഞ്ചു തകർന്ന അവസ്ഥയിലായിരുന്നു സജിത. ഏക മകൾ ഗ്രീമയുടെ ദാമ്പത്യം വീണ്ടും കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ പലതവണ നടത്തിയിട്ടും അത് വിജയിച്ചുമില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിനോടനുബന്ധിച്ച് നാട്ടിലെത്തിയ മരുമകനരികിലേക്കെത്തിയ സജിതയ്ക്കും മകൾക്കും മരണവീട്ടിൽ വച്ചുണ്ടായത് കൊടിയ അപമാനമാണ്. നെഞ്ചു തകർന്ന് അവിടെ നിന്നും തിരിച്ചു വന്ന ഇരുവരും ഒരുമിച്ച് ജീവനൊടുക്കിയെന്ന വാർത്തയാണ് പിന്നീട് പ്രിയപ്പെട്ടവർ അറിഞ്ഞത്. Kamaleshwaram ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ പരേതനായ retired agriculture deputy director N രാജീവിന്റെയും ഭാര്യ എസ് എൽ സജിതയുടെയും ഏക മകളായിരുന്നു ഗ്രീമ എസ് രാജ് എന്ന മുപ്പതുകാരി. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഗ്രീമയുടെ ഇരുപത്തിനാലാം വയസ്സിലായിരുന്നു അമ്പലത്തറ പഴഞ്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന ഉണ്ണികൃഷ്ണനുമായുള്ള വിവാഹം നടത്തിയത്. ഇരുന്നൂറിലധികം പവൻ സ്വർണവും വീടും സ്ഥലവുമടക്കമുള്ള സ്വത്തുക്കളുമെല്ലാം മകൾക്ക് നൽകി അത്യാഡംബര വിവാഹമാണ് സജിത നടത്തിയത്. എന്നാൽ കേവലം ഇരുപത്തിയഞ്ച് ദിവസം മാത്രമായിരുന്നു ഇരുവരും ഒരുമിച്ച് കഴിഞ്ഞത്. അതിനുശേഷം മനസ്സു തകർന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു ഗ്രീമ. ഉണ്ണികൃഷ്ണൻ ജോലിയുടെ ആവശ്യാർത്ഥം വിദേശത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസം ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഉണ്ണികൃഷ്ണനെ ഗ്രീമ അവിടെ വച്ച് കണ്ടിരുന്നു. അന്ന് ഉണ്ണികൃഷ്ണൻ മാനസികമായി ഏറെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു പെരുമാറിയത്. ഈ വിവാഹബന്ധം തുടരാൻ താല്പര്യമില്ല എന്നുള്ള സൂചന ഉണ്ണികൃഷ്ണൻ നൽകുകയും ചെയ്തു. ഇക്കാര്യം ഗ്രീമയും അമ്മയായ സജിതയും ഏറെ വേദനയോടെയാണ് ബന്ധുക്കളോട് പങ്കുവച്ചത്. പിന്നാലെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ സജിതയും മകളും വാട്സപ്പിലൂടെ ബന്ധുക്കൾക്ക് ആത്മഹത്യാക്കുറിപ്പയച്ചത്. മകളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും മകൾക്കിനി ഭർത്താവുമൊത്ത് ജീവിക്കാനാകില്ല എന്ന സങ്കടവും കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. തങ്ങൾ രണ്ടുപേരും സയനൈഡ് കഴിച്ച് മരിക്കാൻ പോവുകയാണെന്നും കുറിപ്പിലുണ്ടായിരുന്നു.
വാട്സ്ആപ്പ് വഴി കുറിപ്പ് ലഭിച്ച ബന്ധുക്കൾ ശാന്തി ഗാർഡൻസ് റെസിഡൻസ് ഭാരവാഹികളെയും കൗൺസിലർ ഗിരിയെയും വിവരമറിയിച്ചു. ഇവർ വീട്ടിലെത്തിയെങ്കിലും വാതിൽ തുറക്കാനായില്ല. തുടർന്ന് പോലീസ് കൺട്രോൾ റൂമിൽ വിവരം നൽകി. പൂന്തുറ പോലീസിലും വിവരം നൽകി. തുടർന്ന് പോലീസ് സംഘമെത്തി വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി നടത്തിയ പരിശോധനയിലാണ് അമ്മയെയും മകളെയും മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ താഴത്തെ നിലയിലെ സോഫയിലാണ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടത്. മകളുടെ മൃതദേഹത്തിന് പുറത്ത് അമ്മയുടെ മൃതദേഹം കിടക്കുന്ന നിലയിലായിരുന്നു. ഇരുവരും കൈകോർത്തു പിടിച്ചിരുന്നു. വിഷം കഴിച്ച ശേഷം ഇവർ ഉപേക്ഷിച്ചു എന്ന് കരുതുന്ന ഗ്ലാസുകളും ആത്മഹത്യാ കുറിപ്പും സമീപത്ത് നിന്ന് കണ്ടെത്തുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.